Hey guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറയുന്നത്, നമ്മളിന്ന് എവിടേക്കാണ് പോണത്? കൽപ്പാത്തിക്ക് പോവാണ്. പക്ഷെ ഒടുക്കത്തെ മഴയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പോവോ ഇല്ലെന്ന് ഉറപ്പില്ല. ഇടിയൊക്കെ പൊട്ടുന്നുണ്ട്. നമുക്കെന്തായാലും അവിടെ എത്തിയിട്ട് കാണാം. ഇവരെന്നെ നടത്തിപ്പിക്കുന്നുണ്ട്. ഏതുവരെ നടക്കണമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. നമ്മൾ ചന്തയിൽ നടക്കുന്ന പോലെ നടക്കുന്നുണ്ട്. എത്ര ദൂരം നടക്കണമെന്ന് എനിക്കറിയാൻ പാടില്ല. ഇവരെന്നെ പറ്റിച്ചു ഗൈസ്. പള്ളി നേർച്ചയാണെന്നേക്കാളും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇവര് പറയണ മഴയായതുകൊണ്ട് ഇത്രയും ശോകം എന്നൊക്കെ. പക്ഷെ എനിക്ക് തോന്നുന്നില്ല, ഇത് നോർമൽ ഇങ്ങനെ തന്നെ ആയിരിക്കുന്നു. നമ്മുടെ പോടാ, നമ്മുടെ പള്ളി നേർച്ച തൊട്ടൊരു കളിയില്ല ഗൈസ്.
ഈ ഫോണി കണ്ണനൂര്
നമ്മുടെ പള്ളി നേർച്ചയൊക്കെ ഇവിടെ ഉള്ളവരെല്ലാം കൂടെ എന്നിട്ട് അടിക്കുമെന്ന് എനിക്കറിയില്ല.
ഞാൻ വ്ളോഗേഴ്സ് ഇവിടുത്തെ ഉണ്ടാവും. നിന്നെ തെറി വിളിക്കും.
എനിക്കൊരു വൈബ് കിട്ടിയിട്ടില്ല, നമുക്ക് നോക്കാം. ഇവിടെ കുറെ അലുവയുണ്ട്. നമ്മളിതൊക്കെ പള്ളി നേർച്ചയ്ക്ക് കാണുന്ന ഐറ്റം തന്നെയാണ് ഗൈസ്. Nothing special. ഇത്തിരി തിരക്കുണ്ടെന്ന് മാത്രം. അയ്യോ, എനിക്കില്ലേ നടക്കാനൊരു വഴി കിട്ടുന്നില്ല, അതാണ് സത്യം. മഴയൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട്. ദേ നമ്മുടെ കട വന്നിട്ടുണ്ട്. ഞാൻ കുപ്പിവള വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത് തന്നെ. ഹായ്. ഏതോ ഒരു ചേട്ടൻ. ഗൈസ്, നമ്മുടെ കൂടെ വന്ന ആരെയും കാണാനില്ല ഗൈസ്.
എവിടെ മുകളിലൊക്കെ ഉണ്ട് പറഞ്ഞു.
ഞങ്ങളുടെ കൂടെ വന്ന ആരെയും കാണാനില്ല, ഞങ്ങൾ മാത്രമേ ഒറ്റയ്ക്കുള്ളൂ.
ഗായ്സ്, നാട്ടുകാരെ കാണാനില്ല.
ആ പെട്ട് തിരക്ക്.
ഇവിടെ നടുക്കിലൊറ്റ നിൽക്കുക. എന്താ
കടകൾ നമ്മൾ നടക്കുന്നു. ഇതിൽ കൂടുതൽ ഇവിടെ ഒന്നുമില്ല ഗൈസ്. ഇവരെന്നെ പറ്റിച്ച്. ഇതാണോടാ തേര്?
പറ്റിച്ചല്ല ഗൈസ്, മഴയാണ് മഴയാണ്, മഴയത് കാരണം മാത്രം.
ഓ, അല്ലേലും അടിപൊളിയെന്നാ.
അല്ലെങ്കിൽ സൂപ്പർ ആയിരിക്കും, ഒന്നും പറയാനില്ല. ഞാൻ അത് കാട്ടില്ല,
എല്ലാരും എല്ലാരും കറങ്ങി തിരിഞ്ഞൊക്കെ കളർ കളർ.
പന്ത് കാട്ടി കൊടുക്കുക അതൊക്കെ അവിടെ.
ഇവിടെ ചൈനീസ് ബോളൊക്കെ ഉണ്ട്.
അങ്ങനെ ദേ ഈ കൊട്ടും ബഹളമൊക്കെ കേട്ടപ്പോഴായിരുന്നു ആകെ മൊത്തം ഒരു വൈബ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നേ. സംഭവം ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു.
നമ്മളിവിടെ ചതഞ്ഞു ഗൈസ്.
ഉണ്ണിമുക്കൊക്കെ ടാറ്റ കൊടുത്താ.
കുടുങ്ങി കിടക്കണം. എന്തിനാ ഇതിനുള്ളിൽ വലിച്ചിട്ട് ആൾക്കാരെന്തിനാ കയറിയിരിക്കണ അതിന്റെ ഉള്ളില്? നമ്മളെങ്ങനെ അങ്ങോട്ട് പോകും? ഫുള്ളുന്തും തിരക്കാണ്. ശശി ഓഫ് the week ആയണ്ടോ GPay വർക്കാവുന്നില്ല, റേഞ്ച് ഇല്ലാത്തോണ്ടാ.
ആദ്യം വന്നപ്പോൾ എനിക്ക് വലിയ ഇഷ്ടവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ കുറച്ച് ഉന്തും തിരക്കും തള്ളൊക്കെ കിട്ടിയപ്പോൾ കുഴപ്പമില്ലായിരുന്നു, അടിപൊളിയായിരുന്നു. കുറേ ചിരിക്കാനുള്ള മൊമെൻറ്റ്സ് ആയിരുന്നു. ആ തിരക്കിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് പാസ് ചെയ്യുമ്പോൾ ഭയങ്കര കോമഡി ആയിരുന്നു.
ഞങ്ങൾ റിട്ടേൺ നടക്കുകയാണ്. വന്ന അതേ സ്ഥലത്തൂടെ വീണ്ടും തിരിച്ചു നടക്കും നമ്മൾ.
വീണ്ടും തിരിച്ചു
ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് നടന്ന്?
ഇതൊക്കെ കാണാൻ.
ഞാൻ മെർഗൾ എന്നുള്ള പേര് മാറ്റണോ ഗൈസ്? പ്ലീസ്.
മാറ്റണം മാറ്റണം, തീർച്ചയായും മാറ്റണം മാറ്റണം.
ഇല്ല, ഞാൻ മാറ്റില്ല.
നക്കിയ പേര്
മെർഗൾ എന്നുള്ള പേര് ഞാൻ മാറ്റൂല. പിന്നെ അഭിനവ് കണ്ണനെക്കാളൊക്കെ ബെറ്റർ അല്ലേ?
ആ മാറ്റിയിട്ട് ഞാൻ മാറ്റി. എന്റെ പേര് അഭിനവ് എന്നാക്കി.
അഭിനവിടെ കണക്കെ നല്ലതല്ലേ മെർഗൾ?
ആൾക്കാരെന്താ വിചാരിക്കാൻ അറിയോ, ഇത് ഏതാ ഈ പേര് കേൾക്കാൻ?
അപ്പോ
എല്ലാവരുടെ അടുത്തും സബ്സ്ക്രൈബ് ചെയ്യണം പറ നാട്ടുകാരൊക്കെ.
നമ്മളെന്താ പറയേണ്ടത് എനിക്കറിയില്ല. ഇവിടെ ഇത്രയൊക്കെ ഉള്ളൂ. കുറച്ച് കടകളുണ്ട്, നമ്മളിങ്ങനെ നടക്കുന്നുണ്ട്. കുറച്ച് തേര് വലിക്കുന്ന പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം ഇത് കാണുന്നത്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
ആ അതെ അതെ, തീർച്ചയായും.
തേര് വലിക്കുന്നത് അടിപൊളിയായിരുന്നു.
കുപ്പികള വേണ്ടേ?
എന്താ ആ ഇച്ചിരി വളയൊക്കെ വാങ്ങിക്കണം എനിക്ക്.
കുപ്പികള വേണ്ടേ? വീണ്ടും നമ്മളതിന്റെ ബാക്കിൽ പോയി പെടാൻ പോണ ഗൈസ്. ഡെഡിക്കേഷൻ ആണ് അവിടെ. എന്താണ് ഇവിടെ നടക്കുന്നത്?
അയ്യോ, എന്താ നടക്കുന്നത് നാളെ വ്ലോഗിൽ കാണാൻ പറ്റും.
എന്താ
ഇതിന്റെ അകത്തൂടെ ഞാൻ എങ്ങനെ വീഡിയോ എടുക്കും, അല്ല എങ്ങനെ പോകും വീഡിയോ എടുക്കും?
അവിടെയും തല്ലേ?
അടിയാണോ? ഇച്ചിരി മാറി. Welcome to nice പോവാം. വാങ്ങിക്കാനാണ് ഇത്രയും കഷ്ടപ്പെട്ട് തിരക്ക് സഹിച്ച് ഞാൻ വന്നത്. എന്താണെന്നറിയോ? കാണിച്ചു തരാം. ഞാൻ നോക്കുന്നത് ഈ ഒരു ബ്ലൂ കളർ വള വാങ്ങിക്കാനാണ് വന്നിരിക്കണേ. കൊടുത്ത് റെഡിയാക്കി തരും. വലുതാണോന്ന് അറിയത്തില്ല.
ആ
അത് ലൂസാ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ.